ബെനഡിക് പാപ്പയുടെ ജന്മശതാബ്ദി ജന്മശതാബ്ദി ആഘോഷങ്ങൾക്കായുള്ള കമ്മിറ്റിയിലേക്ക് വൈദികൻ ആഘോഷങ്ങൾക്കായി വത്തിക്കാൻ ജോസഫ് ബെനഡിക് പതിനാറാമൻ ഫൗണ്ടേഷൻ സ്ഥാപിച്ച അന്താരാഷ്ട്ര കമ്മിറ്റിയിലെ അംഗമായി ദൈവശാസ്ത്രജ്ഞനും മലയാളി വൈദികനുമായ റവറൻ ഡോക്ടർ തോമസ് വടക്കേൽ നിയമിതനായി ഭാരത കത്തോലിക്ക മെത്രാൻ സമിതിയുടെ ദൈവശാസ്ത്ര കമ്മീഷന്റെ ഓഫീസ് സെക്രട്ടറിയാണ് റവറൻഡ് ഡോക്ടർ തോമസ് വടക്കേൽ ഗ്രന്ഥകാരനും അധ്യാപകനും വചനപ്രഘോഷകനുമായ റവറൻ ഡോക്ടർ തോമസ് വടക്കേൽ പാലാരൂപതയിലെ മല്ലികശ്ശേരി ഇടവാങ്ങകമാണ് ബെൽജിയത്തിലെ ലുവൈൻ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് വിശുദ്ധ ഗ്രന്ഥത്തിൽ ഡോക്ടർ ബിരുദം നേടിയിട്ടുണ്ട് രണ്ടായിരത്തി ഏഴ് ഡിസംബർ ഇരുപത്തൊന്നിനാണ് ബെനഡിക് പതിനാറാമൻ മാർപ്പാപ്പയുടെ ദൈവശാസ്ത്രപരമായ ചിന്തകളെയും രചനകളെയും പഠിക്കാനും പ്രചരിപ്പിക്കാനും റാറ്റ് സിംഗർ ഫൗണ്ടേഷൻ എന്ന പേരിൽ സംഘടനയ്ക്ക് തുടക്കമിടുന്നത് ബെനഡിക് പതിനാറാമൻ പാപ്പയുടെ ദൈവശാസ്ത്ര പ്രബോധനങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിനും സംരക്ഷിക്കുന്നതിനുമായി രൂപീകരിച്ച ഫൗണ്ടേഷൻ രണ്ടായിരത്തി ഇരുപത്തേഴ് ഏപ്രിൽ പതിനാറിന് നടക്കുന്ന പാപ്പയുടെ ജന്മശതാബ്ദി ആഘോഷത്തിന് മുന്നോടിയായാണ് നിരവധി സംരംഭങ്ങൾക്ക് മേൽനോട്ടം വഹിക്കുന്നതിനും ഏകോപിപ്പിക്കുന്നതിനുമായി അന്താരാഷ്ട്ര കമ്മിറ്റി രൂപീകരിച്ചിരിക്കുന്നത് ദിവംഗതനായ ബെനഡിക് മാർപ്പാപ്പയുടെ ചിന്തയെയും ദൈവശാസ്ത്ര സംഭാവനയെയും ഉയർത്തിക്കാട്ടുന്ന സമ്മേളനങ്ങൾ പ്രസിദ്ധീകരണങ്ങൾ ഗവേഷണ പരിപാടികൾ മറ്റ് അനുസ്മരണ പരിപാടികൾ എന്നിവ ഇതിൻ്റെ ഭാഗമായി നടക്കും കൂടുതൽ ക്രിസ്തീയ വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക